റഹീസ്, എവിടെയാണ് നിൽക്കുന്നത്? റഹീസിനെ റഹീസിന് ഇപ്പോൾ നൽകാവുന്ന വിവരം എന്നുള്ളത് എനിക്ക് BJP യെ സംബന്ധിച്ചാണ് അറിയേണ്ടത്. BJP യുടെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ട്? കാരണം അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ചിലരുടെ സ്ഥാനാർത്ഥികളാക്കി നിർത്തുന്നു. അപ്പൊ മേയർ സ്ഥാനത്തേക്ക് ആർ ശ്രീലേഖയുടെ പേര് പറയുന്നു. അതോടൊപ്പം സി പി എം എല്ലാ കാലത്തും അവിടെ വിജയിച്ചുകൊണ്ടിരുന്ന പാർട്ടിയാണ്, മുന്നണി LDF ആണ് കഴിഞ്ഞ മുപ്പത് വർഷമായി. പക്ഷെ ഇത്തവണ വിമതർക്ക് വിമതരുടെ ഒരു ശല്യം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, അതും പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ചില പേരുകളാണ് വിമതരായി എത്തിയിട്ടുള്ളത്. അതൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടാവുക?
ആ സ്മൃതി, തെരഞ്ഞെടുപ്പ് വിശകലനത്തിന് ശേഷം സി പി ഐ എമ്മിന്റെ വിശകലനത്തിൽ കണ്ട ഒരു കാര്യം നേരത്തെ സ്മൃതി ചോദിച്ച വാഴോട്ട് കാണത്ത് സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന കെ വി മോഹനൻ വിമതനായി മത്സരിച്ചിരുന്നു. ആ വിമതൻ വിജയിക്കുമെന്നതാണ് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവലോകനത്തിലെ ഒരു കണക്ക്. അത് പാർട്ടിയെ ഞെട്ടിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കെ ശ്രീകണ്ഠൻ എന്ന ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫായിരുന്ന ലോക്കൽ കമ്മിറ്റി അംഗം ഉള്ളൂർ വാർഡിൽ മത്സരിച്ചിരുന്നു. അവിടെ LDF ഇന്റെ സിറ്റിംഗ് വാർഡാണ്. ആ വാർഡിൽ വിമതൻ വോട്ട് പിടിക്കുന്നത് കൊണ്ട് LDF പരാജയപ്പെടും എന്നതാണ് അവരുടെ കണക്ക്. അതായത് മൂന്ന് പ്രധാനപ്പെട്ട വിമതർ മത്സരിച്ചതിൽ രണ്ട് സ്ഥലത്തും ഒരു സ്ഥലത്ത് വിമതൻ തന്നെ വിജയിക്കുമെന്ന് കണക്ക് കൂട്ടുന്നു, മറ്റൊരു സ്ഥലത്ത് വിമതൻ കാരണം സിറ്റിംഗ് സീറ്റ് പോകും എന്നതാണ് കണക്ക് കൂട്ടുന്നത്. LDF ഇന്റെ മറ്റൊരു കാര്യം, രണ്ടായിരത്തി പതിനഞ്ചിൽ ജയൻ ബാബുവിനെ ഉയർത്തിക്കാട്ടിയായിരുന്നു തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. പക്ഷേ അന്ന് LDF ജയിച്ചു, ജയൻ ബാബു തോറ്റു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒലീന ടീച്ചറിനെയും പുഷ്പവതിയെയും ഉയർത്തിക്കാട്ടിയായിരുന്നു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രണ്ടുപേരും പരാജയപ്പെട്ടു. ഇത്തവണ പേട്ട വാർഡിൽ എസ് പി ദീപക്കും പുന്നക്കാമുകൾ വാർഡിൽ ആർ പി ശിവജിയുമാണ് മത്സരിക്കുന്നത്. അവരുടെ കാര്യം ഈ മുൻപുണ്ടായിരുന്ന ചരിത്രം ആവർത്തിക്കുമോ എന്നത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡിൽ ഏറ്റവും ശക്തമായ മത്സരം നടന്ന ഒന്നാമത്തെ ത്രികോണ പോരാട്ടം നടന്ന വാർഡെന്ന് പറയുന്നത് പേട്ട വാർഡാണ്. അവിടെ സിറ്റിംഗ് കൗൺസിൽ സിറ്റിംഗ് കഴിഞ്ഞ മുമ്പ് കൗൺസിലറായിരുന്ന ഡി അനിൽകുമാറിനെ UDF നിർത്തിയപ്പോൾ BJP യുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് മൂന്ന് തവണ ഇരുന്ന, കഴിഞ്ഞ നാല് തവണ കോർപ്പറേഷനിൽ കൗൺസിലറായ അശോക് കുമാറാണ് BJP ക്ക് വേണ്ടി മത്സരിക്കുന്നത്. എന്തും സംഭവിക്കാമെന്ന അവസ്ഥയാണ്. BJP യെ സംബന്ധിച്ചും പുറമേ അവർ നാൽപ്പത്തഞ്ച് അൻപത് സീറ്റുകൾ നേടുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആത്മവിശ്വാസം അവർക്ക് കുറവാണ്. അതിൽ തമ്മിലടി ഒരു പ്രശ്നമാണ്, വാർഡ് വിഭജനം മറ്റൊരു പ്രശ്നമാണ്. സി പി ഐ എമ്മിന്റെ കണക്കുകൂട്ടലിൽ BJP യിൽ നിന്ന് പിടിച്ചെടുക്കും എന്ന് അവർ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന നാല് വാർഡുകൾ BJP യുടെ ശക്തി കേന്ദ്രമാണ്. ഒന്ന് പൂജപ്പുരയാണ്, കഴിഞ്ഞ തവണ വി വി രാജേഷ് ആയിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച പൂജപ്പുര. മറ്റൊന്ന് ചാലയാണ്, മറ്റൊന്ന് പൗഡിക്കോണമാണ്. ഈ തരത്തിൽ അവർ പ്രതീക്ഷ അർപ്പിക്കുന്നു. പക്ഷേ രണ്ട് സ്ഥാനാർത്ഥികളും BJP യുടെ മേയർ സ്ഥാനാർത്ഥികളായ വി വി രാജേഷും ഒപ്പം ശ്രീലേഖയും നല്ല മത്സരം തന്നെയാണ് നേരിട്ടത്. രണ്ടുപേരും ബി ജെ പിയുടെ.
റഹീസ്, തൃശ്ശൂരിൽ എന്തായാലും എല്ലാ, ക്ഷമിക്കണം, തിരുവനന്തപുരത്ത് എല്ലാവരും പ്രതീക്ഷ ഒരുപോലെ വെക്കുന്നുണ്ടെങ്കിലും പത്തിൽ നിന്ന് എത്രയിലേക്ക് ഉയർത്താൻ UDF ഇന് സാധിക്കും? അൻപത്തിയൊന്നിലേക്ക് ശബരിനാഥന്റെ സാന്നിധ്യത്തിൽ എത്താൻ കഴിയുമോ? അതാണ്
ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എങ്കിലും എന്നുള്ള ഒരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്, ജയിച്ചില്ലെങ്കിലും.
മറ്റൊരു സാധ്യത. എന്റെ മനസ്സിൽ എന്റെ മനസ്സിൽ തോന്നുന്നത് ഒരു പക്ഷേ ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത രീതിയിലേക്ക് പോകുമോ? അപ്പോൾ ആരൊക്കെ തമ്മിൽ സഖ്യമാകും?
അതെ.
നമ്മൾ കാണാൻ പോകുന്നത് എന്താണ്?